പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബീഫ് വരട്ടാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. മിക്സിയുടെ ചെറിയൊരു ജാറെടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം, രണ്ട് ഏലക്കായും ചേർത്ത് നന്നായി ക്രഷ് ചെയ്തതിന് ശേഷം ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് നന്നായി ക്രഷ് ചെയ്ത് കഴുകി വെച്ച ബീഫിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പും അര ടീസ്പൂൺ ഉലുവയും ചേർത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കുക്കറിൽ കുക്കറിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. വെന്തതിന് ശേഷം ഒരു ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയൊരു സവാള കൊത്തി അരിഞ്ഞ് ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് വേവിച്ച ബീഫ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് വെള്ളം വലിച്ചെടുക്കുക. അത് വെള്ളം വലിഞ്ഞ് വന്നതിന് ശേഷം കറിവേപ്പില ചേർത്ത് ഒരു പിടി മല്ലിയിലയും ചേർത്ത് നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. നമ്മൾ ബീഫ് വരട്ട് റെഡി ആയിട്ടുണ്ട്.